ഇന്ദിരാഗാന്ധി ഭാരതത്തിൻ്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ ലീഡർ ശ്രീ കരുണാകരൻ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അമ്മ എന്നാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ രണ്ടുപേരെയും യാത്ര അയക്കാൻ അന്നെത്താൻ സാധിച്ചിരുന്നു. അത് കഴിഞ്ഞ് പക്ഷേ വ്യക്തമായൊരു രാഷ്ട്രീയത്തിൽ അതിൻ്റെ ഭാഗമായതിൻ്റെ ശേഷം ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പിതാവ് എന്ന നിലയ്ക്ക് തന്നെ ഞാൻ കാണുന്നത് അങ്ങനെയാണ്. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിൻ്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ ലീഡർ ശ്രീ കരുണാകരനെ അതിനു മുമ്പ് അദ്ദേഹത്തിന് ഒരുപക്ഷെ ധീരനായ ഒരു ഭരണകർത്താവ് എന്ന നിലയ്ക്ക് ആരാധന തീർച്ചയായിട്ടും ആ വ്യക്തിയോടാണ്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷി അതിനോടും അതുകൊണ്ട് തന്നെ ഒരു ഇഷ്ടമുണ്ടാവും.
അപ്പം സുരേഷ് ഗോപി ഈ പറഞ്ഞതിന് പിന്നാലെ കെ സുഭാഷ്, BJPയുടെ നേതാവാണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച ചിത്രമാണ്. ഭാരതത്തിൻ്റെ മാതാവ് ഇന്ദിരാഗാന്ധി അല്ല എന്നുള്ള രീതിയിൽ BJPയുടെയും RSSൻ്റെയും ഒക്കെ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ സുരേഷ് ഗോപി പറഞ്ഞതിനെ എതിർത്തുകൊണ്ട് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. സുരേഷ് ഗോപിക്ക് പ്രത്യേക ക്ലാസ് കൊടുക്കണം എന്നാണ് BJP ഇപ്പം അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും BJP എന്തെങ്കിലും ചെയ്യട്ടെ വാട്സപ്പ് ഗ്രൂപ്പിലോ. ഏതായാലും BJP നേതാക്കൾക്ക് സുരേഷ് ഗോപിക്ക് ക്ലാസ് എടുക്കുകയോ ക്ലാസ് എടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ പ്രചരിപ്പിക്കുന്നത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഏതായാലും സുരേഷ് ഗോപി പറഞ്ഞ കാര്യത്തിൽ ഞങ്ങളും സുരേഷ് ഗോപിയോടൊപ്പമാണ്. കാരണം ഇന്ദിരാഗാന്ധി ഭാരതത്തിൻ്റെ മാതാവ് എന്നല്ല, ഭാരതത്തിൻ്റെ ദേവിയാണെന്നൊരിക്കൽ വാജ്പേയി തന്നെ പറഞ്ഞിട്ടുണ്ട്, എതിർപക്ഷത്തായിരുന്ന സമയത്ത് പോലും. അടിയന്തരാവസ്ഥ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യത്തിനും ഇന്ദിരാഗാന്ധിയോടൊപ്പം ഞങ്ങളും നിൽക്കുന്നു. Thank you for watching.